പെരിന്തൽമണ്ണ ജൂബിലി ജംഗ്ഷനിൽ ഇങ്ങനെ ഷോപ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു കാര്യം നോക്കിയേ, ഒരുപാട് കളക്ഷൻസ് ആണ്, ഒരുപാട് കളക്ഷൻസ് ആണ്. ഹെറിറ്റേജ് തുടങ്ങുന്ന പേര്. ഒരുപാട് ഗ്രാമഫോണുകളൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ഗ്രാമഫോണുകളെ കാണുവാനുള്ള ലൈസൻസ് ആണ്. ആരെങ്കിലും കണ്ടിട്ടെന്ന് അറിയില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന സംഭവം ഇതുണ്ടോ, ഒട്ടപക്ഷന്റെ കുട്ടിയാണത്. ലോകത്തിലെ ഏറ്റവും വലിയ കറൻസിയാണ്, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലുള്ള കറൻസിയാണ്. ഈ ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ ഇത് കണ്ടോളെ, കാണാത്തവർ കണ്ടോളെ. ഏറ്റവും ചെറിയ തേങ്ങ, ഏറ്റവും ചെറിയ തേങ്ങ. റെയിൽവേയിൽ പണ്ട് സിഗ്നൽ കൊടുത്തില്ലല്ലോ, ആ സാധനമാണ്. എന്ത് വെറൈറ്റി വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ. വെറൈറ്റി സാധനം. സൗണ്ട് കേൾക്കണ്ട. ഇതാണ് നയാ പൈസ. കാണാത്തവർ കണ്ടോളി. സംഭവം അടിപൊളിയല്ലേ? നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ ഷോപ്പിന്റെ നമ്പർ ഞാൻ ഇതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്, വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അവർ വാട്സാപ്പിൽ അയച്ചരും, വരാൻ പറ്റില്ലെങ്കിൽ വാട്സാപ്പിൽ അയച്ചരും. നേരിട്ട് വന്ന് സന്ദർശിക്കുക, അത്രയും മനോഹരമാണ് ഇവിടെ. കാരണം നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും ഇവിടുന്ന്. അതിനെങ്കിലും ആരെങ്കിലും വാട്സപ്പിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ആവശ്യ സാധനങ്ങൾ വാട്സാപ്പിൽ അയച്ചു കൊടുക്കും.